ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വ്യാഴം. നിഗൂഢതയുടെ ഭേദഗതി. ഒരു മാസത്തിലധികം ജയിലിൽ കഴിഞ്ഞാൽ മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന നൂറ്റി മുപ്പതാം ഭരണ ഭേദഗതി ബില്ല് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന ഫാസിസ്റ്റ് നയങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതായി മാത്രമേ കാണാൻ കഴിയൂ. കേന്ദ്ര ഭരണപ്രദേശ ഭരണ ഭേദഗതി ബില്ലിനും ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലിനുമൊപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ബില്ല് കൂടി അവതരിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊരു ബില്ലിന്റെ ആവശ്യമെന്ത് എന്ന ചോദ്യത്തിന് സർക്കാരിന് ഉത്തരമില്ലെങ്കിലും പ്രതിപക്ഷത്തിനും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കും ഇക്കാര്യത്തിൽ കൃത്യമായി ധാരണയുണ്ട്. പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമാണ് സർക്കാരിന്റെ മനസ്സിലെന്നത് പകൽ പോലെ വ്യക്തമാണ്. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, മന്ത്രിമാർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ അഞ്ചു വർഷത്തിലധികം ശിക്ഷിക്കപ്പെടുന്ന കേസുകളിൽ അറസ്റ്റിലായി കസ്റ്റഡിയിൽ മുപ്പത് ദിവസം പിന്നിട്ടാൽ പദവികളിൽ നിന്ന് നീക്കം ചെയ്യാം എന്ന വ്യവസ്ഥ അക്കാര്യം തുറന്നു സമ്മതിക്കുന്നുണ്ട്. അഴിമതി നടത്തിയവരെ സ്ഥാനത്ത് നിന്ന് ഉടൻ നീക്കം ചെയ്യുക എന്നതാണ് ബില്ല് കൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഷ്യം. എന്നാൽ മന്ത്രിമാർക്കെതിരെ വരുന്ന കേസുകൾക്ക് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ അത് കെട്ടിച്ചമച്ചതാണോ എന്നതൊന്നും ഇവിടെ ചർച്ചയല്ല. ആകെ മാനദണ്ഡമാകുന്നത് മന്ത്രിമാർക്കെതിരെ ചുമത്തുന്നത് അഞ്ചു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണെങ്കിൽ അവർ ആ കേസിൽ മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ അടുത്ത ദിവസം സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടുമെന്നതാണ്. ഇവിടെയാണ് സർക്കാരിന്റെ ഹിഡൻ അജണ്ട മറനീക്കി പുറത്തു വരുന്നത്. രാഷ്ട്രീയമായി തങ്ങൾക്ക് വിയോജിപ്പുള്ള ഭരണകൂടങ്ങളെ ഈ നിയമം ഉപയോഗിച്ച് നിഷ്പ്രയാസം നീക്കം ചെയ്യാം എന്നതാണ് മോദി സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അത്തരം സർക്കാരുകളുടെ തലപ്പത്തുള്ളവരെ സ്വന്തം അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ജയിലിലടക്കാനും അതുവഴി അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനും മറ്റും തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന കണക്കുകൂട്ടലിലാണ് ഫാസിസ്റ്റുകൾ. അന്വേഷണ ഏജൻസികളെ ഇതുപോലെ ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു കാലം ഇതിനു മുമ്പ് രാജ്യത്തുണ്ടായില്ലെന്നതും ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അഴിമതി ഇടപെടുന്നതിനെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത് അടുത്തിടെയാണ്. ഇ ഡി അതിന്റെ എല്ലാ പരിധികളും ലംഘിക്കുകയാണെന്നും ഇങ്ങനെ ഇടപെടാൻ ആവില്ലെന്നും കോടതി വിമർശിച്ചിരുന്നു. നിയമപരിധിക്കുള്ളിൽ നിന്നാകണം കേന്ദ്ര ഏജൻസികൾ പ്രവർത്തിക്കേണ്ടതെന്നും എന്തിനാണ് രാഷ്ട്രീയ പോരിന് കേന്ദ്ര ഏജൻസികളെ കൂട്ടുപിടിക്കുന്നതെന്നും സുപ്രീം കോടതി പലതവണയായി ചോദിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടിങ്ങിലൂടെ പരാജയപ്പെടുത്താൻ കഴിയാത്ത പ്രതിപക്ഷ സർക്കാരുകളെ കേന്ദ്ര ഏജൻസികളെ വെച്ച് കേസുകളിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യിച്ച് അവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യിക്കാനുള്ള കേന്ദ്രത്തിന്റെ പുതിയ നീക്കത്തിന്റെ ഭാഗമായി തന്നെ ഈ ബില്ലുകളെ കരുതേണ്ടി വരും.
അതേസമയം ജയിലിൽ നിന്നും പുറത്തു വന്നാൽ ആ വ്യക്തിക്ക് മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നതിന് നിയമപരമായ തടസ്സങ്ങൾ ഒന്നും തന്നെ ബില്ലിൽ പറയുന്നുമില്ല. രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കലാണ് ബില്ലിന്റെ പിന്നിലെന്നതും തള്ളിക്കളയാൻ കഴിയാത്ത ആരോപണമാണ്. ബീഹാറിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനെയാണ് ഇപ്പോൾ ബില്ല് കൊണ്ടുവരുന്നതെന്നാണ് കോൺഗ്രസ് ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയി ആരോപിച്ചിരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിനെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ അടിച്ചമർത്താനാണ് നീക്കമെന്ന് വ്യാപകമായ ആരോപണം ഉയരുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നിരക്കൊപ്പം എൻ ഡി എ സഖ്യത്തിൽ തുടരുന്ന T D P, J D U പോലെയുള്ള പാർട്ടികൾക്ക് കൂടിയുള്ള കുരുക്കായും കേന്ദ്ര സർക്കാർ നീക്കം വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പെടുന്നനെ ബില്ല് പൊടിതട്ടിയെടുക്കാൻ ബി ജെ പിക്ക് പ്രേരണയായിട്ടുണ്ടാകും. ആന്ധ്രക്കാരനായ സുദർശൻ റെഡ്ഡിയുടെ കാര്യത്തിൽ സഖ്യകക്ഷിയായ ടി ഡി പിയും നിലവിൽ തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച വൈ എസ് ആർ കോൺഗ്രസും എന്തു നിലപാടെടുക്കുമെന്നത് അവരുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഘട്ടമാണ്. ഒപ്പമുള്ളവർക്ക് മുന്നറിയിപ്പും പ്രതിപക്ഷത്തിനുള്ള താക്കീതുമെല്ലാം സർക്കാരിന്റെ കുബുദ്ധിയിലുണ്ടെന്നത് വ്യക്തം. എന്നാൽ ഭരണഘടനാ ഭേദഗതിക്കായിട്ടുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇരുസഭകളിലും ഉറപ്പാക്കുക എന്നത് സർക്കാരിന് എളുപ്പമല്ല. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ലോക്സഭയിൽ ബില്ല് പാസ്സാകണമെങ്കിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് അംഗങ്ങളുടെയും ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അംഗ രാജ്യസഭയിൽ നൂറ്റി അറുപത്തിമൂന്ന് അംഗങ്ങളുടെയും പിന്തുണ വേണം. നിലവിൽ സർക്കാരിന് ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുടെയും രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങളുടെയും പിന്തുണ മാത്രമാണുള്ളത്. B J D, Y S R ഉൾപ്പെടെയുള്ള പാർട്ടികളെ കൂട്ടുപിടിച്ചാൽ പോലും എണ്ണം തികക്കാൻ സാധിച്ചേക്കില്ല. അതിനാൽ ബില്ല് പാർലമെന്റ് കടക്കാനുള്ള സാധ്യത കുറവാണ്. ഖുർആനിക വചനം: നിങ്ങൾക്ക് വല്ലതും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഐഹിക ജീവിതത്തിലെ താൽക്കാലിക വിഭവം മാത്രമാകുന്നു. അള്ളാഹുവിന്റെ പക്കലുള്ളത് കൂടുതൽ ഉത്തമവും നിലനിൽക്കുന്നതുമാകുന്നു. വിശ്വസിക്കുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്തവർക്കുള്ളതത്രേ അത്. നാൽപ്പത്തിമൂന്നാം അധ്യായം മുപ്പത്തിയാറാം വചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുമയ്യ മമ്പാട്.